Hi hello, welcome back to the complete cuisine. അപ്പോൾ ഇന്ന് റെസിപ്പി ആയിട്ടൊന്നല്ല വന്നിരിക്കുന്നത്. ഞങ്ങൾ ഒന്നൊരു ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം ഒന്ന് വീക്കെൻഡിലൊന്ന് പുറത്തു പോയി. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ലാസ്റ്റ് പോയത് ഓണത്തിന് നുറാൻ ഐലൻഡിൽ പോയൊരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ. അതിന് ശേഷം ആക്ച്വലി ഇവിടെ കൊറോണ കേസ് കൂടുതലൊക്കെ ആയപ്പോൾ പിന്നെ പുറത്തിറങ്ങലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഒന്ന് ഇറങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ സൈക്കിളൊക്കെ എടുത്തിട്ടാണ് ഇന്നിപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. പിള്ളേർ ഈ ഫ്ലാറ്റിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആ റൂമിൽ നിന്ന് ഈ റൂമിലേക്ക് മാത്രമല്ലേ ചവിട്ടി കളിക്കുന്നുള്ളൂ. അപ്പോൾ കുറച്ചൊരു ഓപ്പൺ സ്പേസിൽ ഒന്ന് ചവിട്ടാന്നൊക്കെ വിചാരിച്ചിട്ട് ഇറങ്ങിയിരിക്കുന്നതാണ്. അപ്പോൾ ഇത് ബഹ്റൈൻ ബേ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ ഇതാണ് ബഹ്റൈൻ ബേ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു സൈഡിൽ നല്ലൊരു അത്യാവശ്യം നല്ലൊരു വലിയൊരു കോർണിഷൊക്കെ ഉണ്ട്. പിന്നെ സൈഡിൽ തന്നെ ഒരു നല്ലൊരു മാളുണ്ട്, അവന്യൂ മാൾ എന്ന് പറഞ്ഞിട്ട്. അത് കുറച്ച് വലിയ മാൾ തന്നെയാണ്. അപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ളതാണ്, ഞങ്ങളൊരിക്കൽ പോയിട്ടുള്ളതാണ്. പക്ഷേ ഇന്നിപ്പോൾ മാളിലേക്കൊന്നും കയറുന്നില്ല. കുട്ടികൾക്കൊന്ന് സൈക്കിളൊക്കെ ചവിട്ടാനും കുറച്ചൊന്ന് ഓടിക്കളിക്കാനൊക്കെ ആയിട്ട് കുറച്ച് തിരക്കൊഴിഞ്ഞിട്ടുള്ളൊരു സമയത്ത് ഞങ്ങൾ വന്നിരിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ 4 മണിയൊക്കെ ആയിട്ടുള്ളൂ. പക്ഷേ സൺസെറ്റിൻ്റെ ഒക്കെ ഏകദേശം ഒരു സമയമൊക്കെ ആവാറായി. കാരണം ക്ലൈമറ്റൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് സമ്മറിൽ നിന്ന് വിൻ്ററിലേക്കൊക്കെ മാറുന്ന ആ ഒരു ടൈമായിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ബേ ആണ്. അവിടെ നല്ല സ്പീഡ് ബോട്ടിങ്ങും കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. പിന്നെ ടൂറിസം ആ ഒരു ഡെവലപ്ഡ് ആയിട്ടുള്ളൊരു ഏരിയയാണിത്. അപ്പോൾ ഇങ്ങനെ ബോട്ടിലൊക്കെ ഇങ്ങനെ ടൂറിസ്റ്റുകളൊക്കെ ആയിട്ട് ഇങ്ങനെ കണ്ടില്ലേ യാത്രകളൊക്കെ നടക്കണമൊക്കെ ഉണ്ട്. അത് അവന്യൂ മാളിൻ്റെ ഒന്നാന്ന് തോന്നുന്നു സ്റ്റാർട്ടിങ് ഉള്ളത്, അറിയില്ല. എന്തായാലും കുട്ടികൾക്ക് വളരെ ഒരു സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു. കാരണം അവർ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഒന്ന് പുറം ലോകം കാണുന്നത്. അപ്പോൾ മെയിനായിട്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കാത്തു ഈ പുല്ല് പ്രകൃതി എന്നൊക്കെ ഉള്ളതൊന്നും കുറച്ച് കുറവാണ് കണ്ടിട്ടില്ല. അപ്പോൾ ആള് പുല്ലിലേക്ക് ഇറങ്ങാനായിട്ടുള്ളൊരു മടിയാണ് കേട്ടോ ഇപ്പോൾ ഈ കാണുന്നത്. ആൾക്ക് ഈ സിമെൻറ്റ് തറ അങ്ങനെ റോഡ് അതൊക്കെ നടന്ന് ശീലിച്ചിട്ട് ഈ പുല്ലിൽ ഇറങ്ങി നടക്കാനായിട്ടുള്ള ആൾക്ക് ഭയങ്കരമായിട്ടൊരു പേടി. അപ്പോൾ അതിൻ്റെ രസമാണ് കാണുന്നത്. പുല്ലിലേക്ക് ഇറങ്ങുമ്പോൾ കാല് എടുത്തു വെക്കും, കയറ്റി വെക്കും, എടുത്തു വെക്കും, കയറ്റി വെക്കും. ആൾക്കായിട്ട് ഒരു ധൈര്യം കിട്ടണില്ല അതിൽ കൂടെ നടക്കാനായിട്ട്. അപ്പോൾ കണ്ടില്ലേ, ഒന്ന് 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 നിൽക്കും, പിന്നെ ഒന്ന് വെക്കും, പിന്നെ വീണ്ടും പേടിച്ചിട്ട് അടുത്ത കാലെടുത്ത് വെക്കുന്നത്. ഈ നല്ല രസമായിരുന്നു. അവൾ ആ ഒരു സ്പീഡിലിങ്ങനെ ഓടുന്ന ആ ഒരു ഇത് അവൾക്ക് പുല്ലിൽ നടക്കുമ്പോൾ എന്തോ ഒരു സാധനത്തിൻ്റെ മേലെ ഇങ്ങനെ നടക്കണ കാണുമ്പോൾ. പക്ഷേ കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം കുറച്ച് നാളായി ഇപ്പോൾ ഒരു ഏകദേശം ഒരു 10 മാസത്തിൻ്റെ അടുത്തൊക്കെയായി ഞങ്ങളിങ്ങനെ കൊറോണ ആയതിനു ശേഷം വീടിന് അധികം വെളിയിലോട്ടൊന്നും ഇറങ്ങാണ്ട് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ എന്താ ചെയ്യപ്പോൾ, നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ അതൊരു രസം തന്നെയായിരുന്നു അവളിങ്ങനെ പേടിച്ച് പേടിച്ചിങ്ങനെ നടക്കുന്നത് കാണാനൊക്കെ ആയിട്ട്. പിന്നെ ദൈവം പിന്നെ സൈക്കിളുമ്പം തന്നെയായിരുന്നു. അപ്പോൾ കുറച്ച് ദൂരം നടക്കാനുണ്ട് നമുക്ക്. കുറച്ച് ദൂരം ഇതൊരു ചെറിയൊരു ഗാർഡൻ്റെ ഒരു ഏരിയയാണ്. ഇവിടുന്ന് ആ ഒരു അറ്റം വരെ ആ വൈറ്റ് കളർ കാണുന്നത് അവന്യൂ മാളാണ്. അപ്പോൾ നമുക്ക് അവിടം വരെയൊക്കെ നടക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ദൈവം അതിൻ്റെ കൂടെ ഇങ്ങനെ സൈക്കിളും ചവിട്ടിയിട്ട് ഞങ്ങളെ പിന്നാലെ ഇങ്ങനെ നടന്ന് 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 വരും. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇറങ്ങും, ഇതുപോലെ സ്റ്റോപ്പ് ചെയ്യും, പിന്നെ ഒന്ന് വീണ്ടും കയറും, പിന്നെ വീണ്ടും ഇറങ്ങും. പക്ഷേ അത് കാരണം കൊണ്ട് ഗുണമുണ്ടായത് പിന്നെ അവളെടുത്ത് നടക്കേണ്ട ആവശ്യം വന്നില്ല, തിരിച്ചിതുപോലെ തന്നെ നടക്കേണ്ടതാണല്ലോ. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ നമ്മുടെ വേനൽക്കാലത്തൊക്കെ കാണുന്നൊരു ചെടി ഉണ്ടല്ലോ, നമ്മൾ പുഴുവൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കളിക്കുന്നത് അതാണ്. പക്ഷെ അതൊരു നല്ലൊരു സൈഡായിട്ട് നല്ല ഭംഗിയായിട്ട് ഇവിടെ അങ്ങനെ അടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അവന്യൂ മാൾ. ഇത് കുറേ ദൂരമുണ്ട്, ഒരു 2.5 കിലോമീറ്റർ അങ്ങോട്ടാന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടക്കാനൊക്കെ പറ്റും. പക്ഷെ നമ്മളിപ്പോൾ ദേവുവിൻ്റെ സൈക്കിളുണ്ട്, പിന്നെ മാളിൻ്റെ ഉള്ളിലേക്ക് ഇതുവരെ പോയിട്ടൊന്നുമില്ല. അപ്പോൾ നിറയെ നല്ല തിരക്കുണ്ട്. ഇപ്പോൾ ആൾക്കാരൊക്കെ അത്യാവശ്യം ഇറങ്ങി തുടങ്ങിയിട്ടുള്ളൊരു കാരണം കൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട്. കാരണം മാളിലേക്ക് പോകുന്നില്ലേ, പിന്നെ ഒരിക്കലും നമുക്ക് പോയിട്ടുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ കാത്തിപ്പോഴും പുല്ലിൻ്റെ ആ ഒരു പേടി വിടാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ചാടി നടക്കുകയാണ് കേട്ടോ. അത് നോക്കിയിട്ട് കാര്യമില്ല. കാരണം കുട്ടീനെ പറഞ്ഞിട്ട് എന്താ കാര്യമല്ലേ, നമ്മൾ പറമ്പിലും പാടത്തൊക്കെ ഓടിക്കളിച്ചിട്ടുള്ള ആ ഒരു ഇതൊന്നും ഇപ്പോഴത്തെ ഇവിടെ താമസിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നില്ല. കാരണം നമ്മൾ വല്ലപ്പോഴൊക്കെയാണ് പുറത്തേക്ക് ഇറങ്ങുക. പിന്നെ ഈ ബീച്ച് സൈഡിലുള്ള കാറ്റ് കാത്തൂന് കുറച്ച് അസുഖങ്ങളൊക്കെ വരുത്തി വെച്ചിരുന്ന കാരണം കൊണ്ടൊക്കെ ഞങ്ങൾ പുറത്ത് ഇറങ്ങൽ വളരെ കുറവായിരുന്നു. അപ്പോൾ ആൾ കുറച്ചൊന്ന് വലുതായപ്പോൾ ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങാനും പറ്റാത്ത അവസ്ഥയായി, അങ്ങനെ പറയാനും പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു ഒരു ചെറിയൊരു വീക്കെൻഡ്. എന്തായാലും പിള്ളേർക്ക് വളരെ ഒരു സന്തോഷമായിട്ടുള്ളൊരു ഏരിയയാണ്. അപ്പോൾ സൺസെറ്റിൻ്റെ ആ ഒരു സമയമൊക്കെ ആയി. ഇനി ഞങ്ങൾ എന്തായാലും ഈ ഒരു ഇതിങ്ങനെ കഴിഞ്ഞു, ഈ ഒരു വീക്കെൻഡ് ഇങ്ങനെ കഴിഞ്ഞു. അപ്പോൾ ഇനി തിരിച്ച് നടക്കാനായിട്ടുള്ള പ്ലാനൊക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും തിരിച്ച് നടക്കണം. അത്യാവശ്യം ദൂരമുണ്ട് കേട്ടോ നടക്കാനായിട്ട്. ഒരു അര കിലോമീറ്റർ 1 കിലോമീറ്ററിൻ്റെ അടുത്ത് നമുക്ക് നടക്കാനായിട്ടുള്ളൊരു കോർണിഷാണ് അത്. കുറേ സൈക്ലിങ്ങും കാര്യങ്ങളും, പിന്നെ ഈ ഒരു സമയമൊക്കെ ആയപ്പോഴേക്കും നല്ല റഷായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇനി തിരിച്ച് നടക്കുകയാണ്. ഏകദേശം ഒരു സൺസെറ്റിൻ്റെ ഒക്കെ സമയമായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി തിരിച്ച് പോകാമെന്ന് വിചാരിച്ചു. തിരിച്ച് വരുമ്പോഴേക്കും കാത്തൂൻ്റെ എനർജിയൊക്കെ കഴിഞ്ഞിട്ടോ. കുറച്ച് ദൂരം മൂപ്പരാൾ ഇങ്ങോട്ട് വരുന്നവരെ ഫുള്ള് ഓടിയും ചാടിയും പുല്ലിക്കൂടിയൊക്കെ നടന്നിട്ട് ഇങ്ങോട്ട് വന്നു, പ്രശ്നം ഉണ്ടായില്ല. പക്ഷെ തിരിച്ച് വരാൻ നേരത്ത് ആളെടുക്കേണ്ടി വന്നു. എല്ലാ കുട്ടികളും അങ്ങനെ തന്നെയല്ലേ. പിന്നെ ദേവു പിന്നെ സൈക്കിളുമ്മലായ കാരണം കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. ദേവു പിന്നെ സൈക്കിളുമ്മൽ ഇങ്ങനെ പതുക്കെ പതുക്കെ ചവിട്ടി വന്നു. എന്തായാലും ഒരു 1-1.5 മണിക്കൂർ എൻജോയ് ചെയ്യാനുള്ളതൊക്കെ ഉണ്ടായിരുന്നു, അത്രയ്ക്ക് തന്നെ പറ്റിയുള്ളൂ. പിന്നെ അപ്പോഴേക്കും നല്ല തിരക്കൊക്കെ ആയപ്പോൾ ഞങ്ങൾ വേഗം പോന്നു. അപ്പോൾ അതേ കാർ പാർക്കിങ്ങിൻ്റെ സൈഡിലേക്ക് തിരിച്ചെത്തി ഞങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചെറിയൊരു സന്തോഷം നിങ്ങളായിട്ട് പങ്കുവെച്ചതാണ്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ല വീഡിയോസ് റെസിപ്പീസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. Stay tuned. Thank you.